പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും ജീവിതത്തിലും ബന്ധങ്ങളും ഒക്കെ നമ്മൾ തോറ്റു പോകുമ്പോഴും നമ്മൾ കുറ്റം പറയുന്നത് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയാണ്. നമ്മൾ എന്തുകൊണ്ട് ഇത്രയും വേദനിച്ചു, സഹിച്ചു, എന്തുകൊണ്ട് ഇത്രയും കടന്നുപോയി എന്നൊക്കെ. എന്നാൽ ഒരു ഉദാഹരണം പറയട്ടെ. പെട്ടെന്നൊരു ദിവസം നമ്മളൊരു റൂമിലേക്ക് കടന്നു വരുന്നു. അപ്പോ വളരെ മെസ്സി ആയിട്ട് കിടക്കുന്ന ഒരു റൂം, ഫ്ലവർ വേഴ്സ് തകർന്നു കിടക്കുന്നു, ആ, കാറ്റത്ത് എല്ലാം ആകെ മോശമായിട്ട് കിടക്കുന്ന ഒരു റൂം. പക്ഷേ ഒരു നിമിഷം നമ്മൾ കാറ്റിനെ പഴിക്കുമ്പോൾ നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ, who open the window? നമ്മൾ മറ്റൊരാളെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ ഇവിടെ മറന്നു പോകുന്നൊരു കാര്യമുണ്ട്, ആരാണ് ആ വാതിൽ തുറന്നിട്ടത് അല്ലെങ്കിൽ ആരാണ് ആ വിൻഡോ തുറന്നിട്ടത് എന്നുള്ളത്. നമ്മൾ പൂട്ടേണ്ട ചില വാതിലുകൾ തുറന്നിട്ട് പോയതോ അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത ചില അനുവാദങ്ങളോ ആണ് നമ്മളൊക്കെ അനുഭവിക്കുന്ന ചില വേദനകളുടെയൊക്കെ അടിസ്ഥാന കാരണം എന്നുള്ളതാണ്. സൈക്കോളജിയിൽ ഇതിനെ പറയുന്നത് ലോക്കസ് ഓഫ് കൺട്രോൾ എന്നതാണ്. അതായത് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ചോയ്സുകൾക്ക് എത്ര പെട്ടെന്ന് ബുദ്ധിയുള്ള ഉത്തരവാദിത്തം എടുക്കാം എന്നുള്ളതാണ് ഇതിനെ പറയുന്നത്. C B.